കേരളത്തിൽ അടക്കയുടെ വില ഇന്നും ഉയർന്നിട്ടുണ്ട്. കർഷകർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണിത്. കേരളത്തിൽ ഓരോ സ്ഥലത്തും അടക്കയുടെ വില വ്യത്യസ്തമാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. കോഴിക്കോട് പുതിയ അടക്ക ഒരു കിലോ 273 മുതൽ 320 രൂപ വരെ. പഴയ അടക്ക ഒരു കിലോ 378 രൂപ. പാലക്കാട് പുതിയ അടക്ക 275 രൂപ, പഴയ അടക്ക 375 രൂപ. കണ്ണൂർ ഒരു കിലോ അടക്കക്ക് 430 രൂപ. വയനാട് 380 മുതൽ 400 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്കക്ക് 420 രൂപ. എറണാകുളം ഒരു കിലോ അടക്ക 380 മുതൽ 420 രൂപ വരെ. കോട്ടയം ഒരു കിലോ അടക്ക 400 രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക 373 രൂപ. ഇടുക്കി ഒരു കിലോ അടക്ക 380 രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്കക്ക് 420 രൂപ. കൊല്ലം ഒരു കിലോ അടക്ക 390 മുതൽ 420 രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ അടക്കക്ക് 400 രൂപ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്കക്ക് 200 രൂപ, പഴയ അടക്ക 340 രൂപ. തളിപ്പറമ്പ ഒരു കിലോ പുതിയ അടക്ക 340 രൂപ, പഴയത് 400 രൂപ. പയ്യന്നൂർ പുതിയ അടക്ക 230 മുതൽ 330 രൂപ വരെ, പഴയത് 410 മുതൽ 480 രൂപ വരെ. ആലക്കോട് ഒരു കിലോ അടക്ക 400 രൂപ. കരുവഞ്ചാൽ 400 രൂപ. കുടിയാമല ഒരു കിലോ അടക്ക 390 രൂപ. കാസർഗോഡ് ഒരു കിലോ അടക്ക പുതിയത് 305 മുതൽ 360 രൂപ വരെ, പഴയത് 440 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക പുതിയത് 300 രൂപ, പഴയത് 500 രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക പുതിയത് 345 രൂപ, പഴയത് 390 രൂപ. മലപ്പുറം ഒരു കിലോ അടക്ക പുതിയത് 400 മുതൽ 480 രൂപ വരെ, പഴയത് 480 രൂപ വരെ. രണ്ടാം തരം 250 മുതൽ 380 രൂപ വരെ. നെടുമങ്ങാട് ഒരു കിലോ അടക്ക 340 രൂപ. പെരുമ്പാവൂർ ഒരു കിലോ അടക്ക 360 രൂപ. കൂത്തുപറമ്പ ഒരു കിലോ അടക്ക 380 മുതൽ 410 രൂപ വരെ. ഇനി നമുക്ക് അടക്ക വിപണി അമല നോക്കാം. കൊട്ടടക്ക പുതിയത് ഒരു കിലോ 370 മുതൽ 385 രൂപ വരെ. രണ്ടാം തരം 215 മുതൽ 250 രൂപ വരെ. പഴയത് ഒരു കിലോ 390 മുതൽ 400 രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് ഒരു കിലോ 350 മുതൽ 400 രൂപ വരെ. രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ. പഴയത് ഒരു കിലോ 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി അടക്ക ഒരു കിലോ പുതിയത് 410 മുതൽ 485 രൂപ വരെ. രണ്ടാം തരം 160 മുതൽ 350 രൂപ വരെ. പഴയത് 400 മുതൽ 480 രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank.